നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കാലത്ത് തന്നെ പുറത്തു പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെയാണ് ഈ ഓട്ടപ്രദക്ഷിണം കാണുന്നത് കേട്ടോ. എപ്പോൾ പുറത്തു പോകണമെങ്കിലും ആ ലാസ്റ്റ് മൊമെൻറ്റിൽ എനിക്ക് കുറച്ചൊരു വെപ്രാളം കൂടുതലാണ് കേട്ടോ. എല്ലായിടവും അടച്ചില്ലേ, എല്ലായിടത്തും ലൈറ്റ് ഓഫ് ചെയ്തില്ലേ എന്നൊക്കെ ഉള്ളൊരു ചെക്ക് ചെയ്യാനുള്ളൊരു സമയം അതാണ് കേട്ടോ ഈ ഓട്ടപ്രദക്ഷിണം നടത്തുന്നത്. പക്ഷേ ഇന്ന് നേരം വൈകി എണീറ്റിട്ടോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞുള്ളതാണ്. ഇന്ന് guruvayoor ekadashiയാണ്. അപ്പോൾ ഏകാദശിക്ക് പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിനാണ് പോണത്. വണ്ടിക്ക് പോയാൽ ചിലപ്പോൾ അവിടെ പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇന്ന് ഫൈനൊക്കെ കിട്ടുന്ന ദിവസമാണ്. ഒന്നാമത് സ്ഥലം ഉണ്ടാവില്ല പാർക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ബസ്സിന് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ബസ് കിട്ടി, ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിലെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. എല്ലാവരും തന്നെ guruvayoor അമ്പലത്തിലേക്കുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, ചേച്ചിയും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അവളും കൂടിയിട്ടാണ് ഇന്ന് അമ്പലത്തിലേക്ക് പോണത്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബസ് പടിഞ്ഞാറ് നട കൂടിയിട്ടൊന്നും ഇപ്പോൾ പോവില്ല, ബസ് സ്റ്റാൻഡിൻ്റെ പണി നടക്കണ കാരണം. അപ്പോൾ മമ്മിയൂർ അമ്പലം കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റോപ്പിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങുക. അവിടെ നിന്ന് പിന്നെ ഷോർട്ട് കട്ട് ഉണ്ട് അമ്പലത്തിലേക്ക്. നല്ല പോലെ തിരക്ക് ആയി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. എന്നാലും തിരക്കുണ്ട്. ഇന്ന് ഏകാദശിയായിട്ട് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോണതല്ലേ, എന്തായാലും പൂ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് പോവാന്ന് വിചാരിച്ച് പൂക്കട നോക്കുമ്പോൾ പൂക്കട അധികം ഇല്ല കേട്ടോ ഈ ഒരു ഏരിയയിൽ. പടിഞ്ഞാറ് നട കിഴക്കേ നടയിലാണ് അധികമായിട്ട് പൂക്കടകളുള്ളത്. അപ്പോൾ ഉള്ള പൂ വാങ്ങിച്ചാൽ അത്ര ഫ്രഷ് അല്ലായിരുന്നു കേട്ടോ. പിന്നെ നല്ല വിലയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വാങ്ങിക്കാം. എനിക്ക് എന്തായാലും ഫോൺ വെക്കാൻ പോകണം. അന്നേരം ഇപ്പോൾ പടിഞ്ഞാറ് നടയിൽ നിന്ന് ഹസ്ബൻഡ് ചേച്ചിയുടെ മോൻ്റെ കട ഉണ്ട് കേട്ടോ, അവിടെ പൂക്കട തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ അവിടെ തന്നെ ഫോൺ വെക്കുകയും ചെയ്യുക. ക്ലോക്ക് റൂമിൽ ഭയങ്കര തിരക്കായിരിക്കും, ഒരുപാട് നേരം അതിനായിട്ട് തന്നെ ക്യൂ നിൽക്കണം. അപ്പോൾ അവിടെ നിന്ന് പൂക്കടയിൽ നിന്ന് പൂ വാങ്ങിക്കുകയും ചെയ്യുക, ഫോൺ വെക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പടിഞ്ഞാറ് നടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വന്നിട്ട് അവൾ ക്യൂവിൽ നിൽക്കാം, നീ അപ്പോഴേക്കും ഫോണൊക്കെ വെച്ചതിന് ശേഷം വരാനാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ പടിഞ്ഞാറ് നടയിൽ നിന്ന് അമ്പലത്തിലേക്ക് കയറാനുള്ള ക്യൂ എന്ന് പറയണത് അമ്പലത്തിൻ്റെ റിങ് റോഡ് ഉണ്ടല്ലോ, പടിഞ്ഞാറ് നടയിലെ റിങ് റോഡ്. അതായത് ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം അഗ്രഹാര റെസ്റ്റോറൻറ്റൊക്കെ കാണിച്ചില്ലേ, ആ ഒരു റോഡിൻ്റെ കുറേ അധികം ദൂരത്താണ് കേട്ടോ പടിഞ്ഞാറ് നടയിൽ നിന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂ ഉണ്ടായിരുന്നത്. അങ്ങനെ ചേച്ചീനെ ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂവിൽ നിർത്തിയിട്ട് ഞാൻ ഫോൺ വെക്കാനായിട്ട് പടിഞ്ഞാറ് നടയിലേക്ക്, പടിഞ്ഞാറ് നട വെച്ചാൽ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് വരുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, റിംഗ് റോഡ് എത്തണേറ്റ് മുന്നേ അവിടേക്ക് പോവാണ് കേട്ടോ. ഫോൺ വെക്കുകയും ചെയ്യണം, എനിക്ക് പൂവ് വാങ്ങിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്ന് സാധാരണ ദിവസങ്ങളിൽ അങ്ങനെ ഫോണൊന്നും കൊണ്ടുവരാറില്ല കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഫോണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഫോൺ അങ്ങ് വെച്ച് കൊടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് ഓടിപ്പോവാണ് കേട്ടോ. കാരണം ഞങ്ങൾ മിസ്സാവരുതല്ലോ, അത്ര തിരക്കുണ്ടെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫോണ് വെക്കാനായിട്ട് കടയിൽ പോവാണ് കേട്ടോ. അപ്പോൾ പടിഞ്ഞാറ് നടയിലുള്ള അമ്പാടി ഫ്ലവർ മാർട്ടും അതുപോലെ തന്നെ രമ്യ ഫ്ലവർ ഷോപ്പും ഹസ്ബൻഡ് ചേച്ചിയുടെ മോൻ്റെ കടയാണ്. രമ്യയാണ് ചേച്ചിയുടെ മോൻ്റെ, അവരെ തന്നെ കസിൻ്റെയാണ് അമ്പാടി ഫ്ലവർ മാർട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ വെക്കാനാണ് ഞാനിങ്ങനെ ഓടിപ്പോകാണ് കേട്ടോ. കാരണം ചേച്ചി മിസ്സാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കൂട്ടം തെറ്റി പോകും കേട്ടോ. അങ്ങനെ ഫോണൊക്കെ വെച്ച് അമ്പലത്തിൽ ചുറ്റിട്ട് തിരിച്ചിറങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചധികം കാര്യങ്ങളുണ്ടായിട്ടാ. കാരണം ഫോൺ വെച്ച് ഞാൻ തിരിച്ച് വരുമ്പോഴേക്ക് ലൈൻ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ചേച്ചി ക്യൂ നിന്ന ലൈൻ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂവ് ചെയ്യുന്ന കാരണം ഞാൻ ആ ലൈനിലൊന്നും സെർച്ച് ചെയ്യാൻ നിന്നില്ല ചേച്ചീനെ. നേരെ പടിഞ്ഞാറ് നടയിൽ ആ കവാടത്തിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് അവർ വരുമ്പോൾ എനിക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുറേയധികം നേരം നിന്നിട്ടാണ് കേട്ടോ ഞാൻ ചേച്ചീനെ കണ്ടെത്തിയത്. അപ്പോൾ അങ്ങനെ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായി. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് തൊഴാനൊക്കെ പോയി. നല്ല പോലെ തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിലെ. എന്തോ ഒരു വിധേന ഞാൻ വിചാരിച്ചു ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകുന്നൊക്കെ വിചാരിച്ചു. അത്ര തിരക്കെന്ന് വെച്ചാൽ അത്ര തിരക്കായിരുന്നു. ഞങ്ങൾ വന്നേക്കാട്ടിയും ഡബിള് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സമാധാനത്തിലൊന്നും ഇരിക്കണതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ക്യൂകൾ പുറത്തുനിന്ന് വന്നിട്ട് എല്ലാ ക്യൂവും കൂടിയിട്ട് ഒന്നായിട്ട് ഭക്ഷണം കഴിക്കേണ്ട അവിടെ ഭയങ്കര തിക്കും തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ അകത്ത് കയറിയിട്ടൊന്ന് സമാധാനത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ലൈൻ ഒരുപാട് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെയാണ് പോണത്. എന്നിട്ട് ആ ലൈൻ വന്നിട്ട് പണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല. ആ മുകളിൽ ആ കുളത്തിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കയറിയിട്ട് പിന്നെ ഇറങ്ങി വരുമല്ലോ, അതേപോലെയാണ് നമ്മളെ കയറ്റിയിരുന്നത് കേട്ടോ. ആ ഗോപുരത്തിൻ്റെ മുകളിൽ ഓപ്പോസിറ്റ് ആ കുളത്തിൻ്റെ മുകളിൽ കാണുന്ന ഗോപുരത്തിൻ്റെ മുകളിലൊക്കെ ലൈറ്റുകളാണ് കേട്ടോ. രാത്രി കാണാനാണ് നല്ല ഭംഗിയുണ്ടാവുക കേട്ടോ. അപ്പം നമുക്ക് രാത്രി ഭയങ്കര റഷായിരിക്കും. പിന്നെ ആണുങ്ങളൊക്കെ ഒന്നും ഇല്ലാണ്ട് വരാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ആ രാത്രിയിലത്തെ വരവങ്ങ് ക്യാൻസൽ ചെയ്തേക്കാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വരാറുണ്ട്. ആരും ഇല്ലാത്ത കാരണം ഇന്നിപ്പോൾ രാത്രിയൊന്നും പോവില്ല. ഉച്ചയ്ക്ക് തൊഴാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ താഴത്തെ തിരക്ക് കണ്ടോ, താഴെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഈ മുകളിലേക്ക് എത്തിയിട്ടുള്ളത്.
അങ്ങനെ ഒരുപാട് ഇടിയും കുത്തൊക്കെ കിട്ടി ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം ഗോതമ്പ് ചോറ്, അതുപോലെ തന്നെ മോരുകറി, പിന്നെ ഒരു പുഴുക്ക് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ അച്ചാറ്, പിന്നെ ഗോതമ്പ് പായസം. ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഗുരുവായൂരത്തെ ഏകാദശിക്ക് ഉണ്ടായിരുന്ന ഭക്ഷണം എന്ന് പറയുന്നത്. അതൊക്കെ കഴിച്ചു, എല്ലാം കൊണ്ടും തൃപ്തിയായിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കാനായിട്ട് അങ്ങനെ പോണ വഴിക്ക് ജസ്റ്റ് കാണുക എന്നല്ലാതെ അവിടെ നിന്നിട്ട് കാണാനൊന്നും പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെന്ന് പറയുന്നത് ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇടിയും കുത്തൊക്കെ കിട്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കാനായിട്ട് നിന്നത്. പിന്നെ ഭക്ഷണം കൂടി കഴിച്ചപ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡായ പോലെ തോന്നി. വ്രതം എടുത്തിട്ടുണ്ടല്ലോ, ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഇങ്ങനെ കണ്ടോ പുറത്തൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇങ്ങനെ ഈ സമയത്ത് അങ്ങനെ ഞാൻ തിരക്ക് ഉണ്ടായിരിക്കാം, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ എനിക്ക് തോന്നണില്ല കേട്ടോ. പക്ഷെ രാത്രി നല്ല തിരക്കാണ് കേട്ടോ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വരുന്ന ആൾക്കാരും ഒക്കെ ആയിട്ട് അമ്പലത്തിൻ്റെ ആ നടവഴികളും നല്ല തിരക്കുണ്ടാവാറുണ്ട്. പക്ഷേ ഈ റോട്ടിൽ ഇത്രയും തിരക്കാണ് കേട്ടോ ഇന്ന്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബസ് കയറണമെങ്കിൽ വീണ്ടും കിഴക്കേ നടയിലേക്ക് വന്നിട്ട് ആരോമ ബേക്കറിയുടെ അവിടെയാണ് കേട്ടോ ബസ്സുകൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ കിഴക്കേ നടയിലെ പാർക്കിങ്ങിൻ്റെ അവിടെയാണ് ഈ ഒരു യന്ത്രൂഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇതൊക്കെ രാത്രിയാണ് കേട്ടോ ഓപ്പൺ ആക്കുക. ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ പണി നടക്കണ കാരണമാണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇത്രയും കൺജസ്റ്റഡ് ആയി തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഏകാദശി വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് തരാനും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.